ഹിന്ദു ഐക്യവേദി നേതാവ് ശശികലയെ വിഷകല എന്ന് വിളിച്ചതിന്റെ പേരിൽ കൊടുത്ത മാനനഷ്ട കേസിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ് ചേർത്തല കോടതി. KP ശശികലയോട് മാപ്പ് പറഞ്ഞ് കേസ് തീർക്കുന്നതിലും ഭേദം മരണമാണെന്ന ചിന്തയാണ് തന്നെ പോരാടാൻ പ്രേരിപ്പിച്ചതെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. വെറുപ്പ് പടർത്തുന്നവർക്കെതിരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുകയുണ്ടായി. വെറുപ്പൊരു പകർച്ചവ്യാധിയായി പടർത്തുന്നവർക്കെതിരായ പോരാട്ടം ഇനിയും രാഷ്ട്രീയപരമായും നിയമപരമായും തുടരുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ശശികലയുടെ പ്രസംഗം പ്രചോദനമായി സ്വീകരിച്ച ഒരു കാബാലികൻ ഫഹദ് മോൻ എന്ന പിഞ്ചു ബാലനെ കഴുത്തറുത്ത് കൊന്നതാണ് തന്റെ അന്നത്തെ പ്രതികരണത്തിന്റെ അടിസ്ഥാനമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. ശശികലയോട് മാപ്പ് പറഞ്ഞാൽ ഈ കേസ് തീർക്കാമെന്ന് പറഞ്ഞപ്പോൾ മാപ്പ് പറഞ്ഞ് നമുക്ക് ശീലമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സ്വതന്ത്ര സമരകാലത്ത് നമ്മുടെ പൂർവികർ അത് അവരുടെ പ്രവൃത്തിയിലൂടെ പഠിപ്പിച്ചിട്ടില്ലെന്നും അതിലും ഭേദം മരണമാണെന്നുമുള്ള ബോധ്യമാണ് നിയമ പോരാട്ട വഴിയിൽ കരുത്ത് പകർന്നത് എന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. എന്നും കൂടെ നിന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി പറയുന്നുവെന്നും നിങ്ങൾ മാത്രമാണ് എന്റെ ശക്തിയെന്നും ഉണ്ണിത്താൻ കുറിച്ചു.